നമുക്കൊരു Kumple Appam തയ്യാറാക്കിയാലോ? ചക്കയുടെ സീസണൊക്കെ കഴിഞ്ഞെങ്കിലും നമ്മൾ കുറച്ച് ചക്ക നേരത്തെ വറുത്തി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമുക്ക് പ്ലാവിലയിൽ Kumple Appam തയ്യാറാക്കാം. വളരെ ടേസ്റ്റാണിത്. നല്ല ചക്ക ഇപ്പോൾ സീസൺ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ കഴിക്കാൻ എല്ലാവർക്കും വളരെ ഇഷ്ടമായിരിക്കും. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്ത് നോക്കിയാലോ? നമുക്ക് വറുത്ത അരിപ്പൊടിയിൽ Chakkayappam തയ്യാറാക്കാം. ചക്ക നമ്മൾ വറുത്തി വെച്ചിരുന്നത് അധികം ശർക്കര ചേർക്കാതെയാണ്. അപ്പം നമുക്കത് ഫ്രിഡ്ജിനകത്ത് ചൂടാക്കി കുറച്ച് ശർക്കരയും കൂടെയൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് വറുത്തിയെടുക്കാം. നമുക്ക് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് അരിപ്പൊടിയും ചേർക്കാം. ഇത് വറുത്ത അരിപ്പൊടിയാണ്. നമുക്ക് അപ്പത്തിനും പുട്ടിനുമൊക്കെ ഇടിയപ്പത്തിനും പുട്ടിനുമൊക്കെ എടുക്കുന്ന അതേ അരിപ്പൊടി തന്നെ മതിയാകും. അപ്പം നമുക്ക് വേണമെന്ന് അരിപ്പൊടി ചേർക്കാം. നല്ലപോലെ കുറച്ചുകൂടി ഉരുകി വന്നതിന് ശേഷം നമുക്ക് തേങ്ങയും ചേർക്കാം. തിരിഞ്ഞ തേങ്ങ കുറച്ചൊന്ന് പൊടിച്ചിട്ട് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും ചേർക്കാം. പലർക്കും ഏലക്കാപ്പൊടി ചേർക്കാൻ അത്ര ഇഷ്ടമല്ല, ചക്കയുടെ മണം മാറിപ്പോവും. അതുകൊണ്ട് കുറച്ച് ഏലക്കാപ്പൊടി ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതിയാവും. തേങ്ങ ഏറെ ചേർത്താലും വളരെ നന്നായിരിക്കും. തേങ്ങയെല്ലാം ചേർന്ന് നല്ലപോലെ ഒന്ന് ശർക്കരയെല്ലാം പിടിച്ച് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് കുറച്ചൊന്ന് ടൈറ്റായിട്ട് വരുമ്പം നമുക്ക് അരിപ്പൊടിയും ചേർക്കാം. ആവശ്യത്തിനുള്ള അരിപ്പൊടി, വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതിന് വേണ്ടുന്ന അരിപ്പൊടി ചേർക്കാം. അപ്പം മധുരമൊക്കെ കറക്റ്റായിരിക്കും, നല്ല ചക്കയുടെ മണവും ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് വേണ്ടുന്ന അരിപ്പൊടി ചേർക്കാം. ചേർത്ത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഇളക്കിയെടുക്കാം. അപ്പം നമുക്ക് നല്ല ടൈറ്റായിട്ടിരിക്കുമ്പം നമുക്ക് ഉരുട്ടിയൊക്കെ എടുക്കുമ്പോൾ കയ്യിലൊന്നും അധികം പറ്റിപ്പിടിക്കുകയില്ല. അപ്പോൾ ഇതിൽ കിടന്ന് നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് തണുക്കുമ്പം നമുക്ക് Kumple Appam തയ്യാറാക്കാം. നല്ലപോലെ അരിപ്പൊടിയിലെല്ലാം മുങ്ങി ശർക്കരയും ആ ചക്കയും എല്ലാം ചേർന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. മാവ് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് തണുക്കുമ്പം നമ്മൾ Kumple Appam തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് പ്ലാവില കൊണ്ട് കുമ്പിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലാവിൻ്റെ ഇല നല്ല ക്ലീനായിട്ടുള്ള ഇലയാണ്. അപ്പോൾ നമുക്കത് ഈർക്കിൽ കുറച്ചേറെ ഈർക്കിൽ നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെക്കാം. നമുക്കിങ്ങനെയാണ് കുമ്പിളപ്പത്തിന് വേണ്ടിയിട്ട് പ്ലാവില കുമ്പിൾ കുത്തി എടുക്കുന്നത്. അങ്ങനെ നമുക്ക് ഒരു പത്ത് മുപ്പത് കുമ്പിൾ കുത്തി വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ കുത്തിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം പെട്ടെന്ന് തന്നെ തണുക്കുമ്പോൾ നമുക്ക് Kumple Appam പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെയെല്ലാം നമ്മൾ കുമ്പിൾ കുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പം തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി എല്ലാം ഇതെല്ലാം നിറച്ച് വയ്ക്കാം. മാവൊക്കെ നല്ലപോലെ ആറി വന്നിട്ടുണ്ട്. നമുക്കൊരു ചെറിയ ഒരു ചെറിയ ചൂടുണ്ടെങ്കിൽ നമുക്കൊരു സ്പൂൺ വെച്ച് തന്നെ കുമ്പിളിലെല്ലാം നിറയ്ക്കാം. ഒരു രണ്ട് സ്പൂൺ വീതമൊക്കെ വയ്ക്കുമ്പോൾ തന്നെ നിറയും കുമ്പിൾ. ചെറിയ അധികം വലിയ ഇലയല്ല, ഒരു രണ്ട് സ്പൂണൊക്കെ വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് ആ കുമ്പിളിൽ നിറഞ്ഞ് കിട്ടുന്നുണ്ട്. ഇത് പ്രത്യേകിച്ചൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ നമുക്ക് പുഴുങ്ങിയെടുക്കേണ്ട പാത്രത്തിലോട്ട് വയ്ക്കാം. അങ്ങനെ എല്ലാ കുമ്പിളിലും മാവ് നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാം നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഒരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇങ്ങനെ നമ്മുടെ Kumple Appam തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.